ഫ്രണ്ട്സ്, നമ്മളുണ്ടല്ലോ ഒരു സ്ഥലത്ത് നിർത്തി. ഈ ചങ്ങായിക്ക് ചോളം ഇഞ്ചി ഇതെല്ലാം കാണുമ്പോൾ അത് വേണോ അല്ല കാണണോ? ഇവനടുത്തൊക്കെ വരുന്നത്. പോയിക്കോടോ പോയിക്കോടോ, വണ്ടിയോടെ വെച്ചിട്ടുണ്ടോ? അപ്പോൾ ഇവൻ പറഞ്ഞു നമുക്ക് ഇവിടെ ഒരാളെ കണ്ടു, അങ്ങടെ കണ്ട അത് ചോളക്കൃഷിയാണ്, ചോളക്കൃഷി. അപ്പോൾ ഇവൻ പറഞ്ഞ് നമുക്ക് ഏതായാലും അയാളോട് നമുക്ക് ജസ്റ്റ് ചോദിക്കാലോ, നോക്കാൻ ഇതിനെക്കുറിച്ചിട്ട്. ചോളം കിട്ടോ, ഇതെന്തിൻ്റെ, ഇതെന്താ സംഭവം ശരിക്കും? അത് അത് ചോളക്കൃഷിയാണ്. ഇതെന്താ സംഭവം? ഇതെന്താ ചേട്ടാ?
ತಂಬಾಕ್ ತಂಬಾಕ್
നമ്പ ചോളം
ചോളം ചോളം
ಜೋಳ
ചോളം.
വിളവെടുത്താ
ಜೋಳ ಉಂಟು.
മലയാളം അറിയില്ലടാ. മലയാളം,
മലയാളം നെയ്
ಕನ್ನಡ.
കന്നഡ.
കന്നഡ.
ആ
കൃഷി മുടിഞ്ച ചോളം കൃഷി
മുടിഞ്ച.
മുടിഞ്ഞാന്ന്.
കൃഷി കൃഷി എന്താ പറയുന്നത്? അഗ്രികൾച്ചർ.
ಹಾಂ,
ഏത്?
ರಾಗಿ
റാഗി.
റാഗി ഫുൾ എല്ലാം പോയാ
ആ റാഗി റാഗി.
ರಾಗಿ ರಾಗಿ.
പറിച്ചാ. മലയാളം അറിയില്ലല്ലേ?
ಕನ್ನಡ.
കന്നഡ അറിയില്ല.
കാരണം നമുക്ക് കന്നഡ അറിയില്ല, അതാ പ്രശ്നം. അതാണ് ഇപ്പൊ പ്രശ്നമായി.
ഒന്ന് കാണിച്ചു തരുവാ?
ಅದು ಬೇಕಾ?
ആ
ಏಕ್
ഏക്ക് ഏക്ക് ഏക്ക്. ആ ഓക്കെ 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 ഓക്കെ. കണ്ടാ നമ്മ സെറ്റാക്കും.
അതൊന്നും എനിക്കാണേ കുഴപ്പമില്ല, കൊലപാതകം നടക്കും.
ആ ഏക്ക് നമ്മ നമ്മ കഷ്ണം കഷ്ണം എടുക്കും.
അങ്ങോട്ടേക്ക് വയറിലുണ്ട് ഷോക്ക് അടിച്ചിട്ട്.
ഇതെന്താ സംഭവം?
ഇത് ഇത്
അത് ഇവിടെ വെള്ളം കെട്ടിയിരുത്തിയിട്ട് എന്തെങ്കിലും പരിപാടി ഉണ്ടോ? ഇവരെന്തോ വളാക്കിയതാ. ആ ഇത് മറ്റേതിറാ. ആ ഇത് തെങ്ങിനാക്കിയത്. ഇതെന്താ സംഭവം? അവിടെ ഒന്ന് പറിക്കുന്നുണ്ടോ?
അതിനെന്നെ അവൻ പോയത്
ആ
ദോവറ.
വേണ്ടടാ,
അപ്പൊ നിനക്ക് വേണ്ട.
അനക്ക് വേണോ? അവരോരോന്ന് തരൂടാ. ഞാനത് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ആ ദോ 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 ദോ. Thank you thank you.
Thank you.
ദോ ചോളം, നിങ്ങൾക്ക് ചോളം
എടാ ഇത് ഞാൻ തന്ന പോലത്തെ സാധനം പച്ച പല്ലു.
അത് പറയല്ല. ഈ അന്ന് നിന്ന കാര്യം പറയല്ലേ.
ഇത് ഇതാ.
അന്ന്
എടാ ഇതിനിപ്പോ എന്താ പറയുന്നത്? ഏ സീഡ് സീഡ്
ಗ್ಯಾಸು.
ഏ ഓ പച്ചാനേ പച്ചക്കെന്താടാ പറയുന്നത്?
ഗ്രീൻ,
ഓ
പച്ചക്ക് ഗ്രീൻ എന്ന് പറയും. ഇത് കണ്ടാ ഈ സാധനം കണ്ടാ?
ഇത് ഭയങ്കര ഉറപ്പല്ലേ?
ഇതാ ഇത് ഇത് ചോളം കണ്ടാ? ആ അവിടെ ഉറുമ്പടിച്ചടാ, ഉറുമ്പുണ്ടടാ, ഉറുമ്പടിക്കുന്നുണ്ട്. ഇത് കണ്ടാ ചോളം കണ്ടാ? ചോളം ഇതാ, ഇതാണ് ചോളം കണ്ട? ഈ ഈ ഇലൻ്റെ ഈ ഇടയിലൂടെ കണ്ടാ കണ്ടാ കണ്ടാ? ഇതാ ഇതാ ചോളം, ഇതാ ചോളം, ഇതാ കണ്ടാ? ഇതാണ് ചോളം കണ്ടാ? അതായത് ഈ സൈഡിൽ ഈ സൈഡിൽ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടാ ചോളം കണ്ടാ? ചോളം ചോളം ഇതാ കണ്ടാ?
ഇതെല്ലാം പറ്റി ഉണ്ടാവുക.
എന്താ ഇത് ചോളം കണ്ടോ?
ಹಸಿ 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 ಇದಿಲ್ಲ.
ചോളം വലിയ ചോളം കണ്ടോ? നല്ല ചോളം. ചോളം ഈ സംഭവം ഈ ഇല കണ്ടോ?
ಎಲ್ಲ ಕಡೆ
ഓ
ഇലൻ്റെ ഇടയിൽ ഇതുണ്ടാവും കണ്ടോ?
ಬಂತು ಬಿಡ್ತು.
ഇലൻ്റെ ഇടയിൽ ഇങ്ങനെ ഉണ്ടാവും. അതാ സംഭവം. നാം നാം Naveen.
Naveen.
Wow, nice name. Thank you thank you.
ಹಾಂ, ಓಕೆ.
ഇതിവരെ ഹോം ഗർ ഗർ ദേവാലയ.
ದೇವಸ್ಥಾನ, ದೇವಾಲಯ.
ആ ആ ദേവാലയ.
ആ
അതെ, ഓക്കെ, ഇവരെ ദേവാലയ കേട്ടോ.
ಹಾಂ,
ഇത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
പോട്ടാ,
Thanks.
ദസറക്ക് പോന്ന്, ദസറ
ದಸರಾ
Dasara Dasara
Mysore പോന്ന്, അങ്ങോട്ടേക്ക് പോന്ന്.
ಹೋಯ್ ಊರು
ആ
ഊർക്കല്ല, ഊരിലിருந்து വരുന്നത്.
ഊറക്കല്ല.
ದಸರಾ ಮಾಡಿ ಏಯ್ಟಿ ತೌಸಂಡ್ ಪೈಸಾ ಪೈಸಾ ನಿಮಗೆ ದಸರಕ್ಕೆ.
എന്ത്
എത്ര പൈസയാവൂന്ന്
ದಸರಾ ದಸರಾ ಅಂತ ಒಬ್ರಿಗೆ ನಿಮಗೆ ಪೈಸಾ
പോന്നത്രേ?
ಕಾಪಾಡೋದು.
എന്താണ് പറഞ്ഞത്?
അമ്മ ഒന്നും മനസ്സിലായില്ല. ഇതെല്ലാം ചോള കൃഷിയാട്ടാ
ഞാൻ അത് ഇതിന്റെ പറ്റി ഉണ്ടാവില്ല. എനിക്ക് ശരിക്കും ഇങ്ങനെയായിരിക്കോളാ.
കണ്ടോ? ഫുള്ള്. അതിന് തിന്നോക്കിയാ
ഇതതന്നടാ, ഇത് ശരിക്കും ഇങ്ങനെയായിരിക്കോ? ഇതിന്റെ പറ്റിയില്ല ചോദിച്ചാൽ പറഞ്ഞാ പോലെ.
ഫുള്ള് ചോള കൃഷിയാട്ടാ കണ്ടോ കംപ്ലീറ്റ്. എടാ ഇത് സാധനം ഇത് പച്ചയാ, ഇത് ഉണങ്ങിയതാ. തിന്ന് എനിക്ക് തിന്നാൻ കഴിയുന്നില്ല. കാണിച്ചേ സാധനം കാണിച്ചേ. ഇങ്ങനെ തിന്നാൻ കഴിയുന്നില്ല,
ഇതെന്നടാ കയ്യാണ്ടില്ല, പല്ല് ഭയങ്കര ഇതാവും.
ഹാർഡല്ലേ? എടാ ഈ സംഭവം എന്നറിയോ, നമുക്ക് കഴിഞ്ഞ വർഷമോ ഞാനിവനു ദസറ ആഘോഷം കഴിഞ്ഞിട്ട് ദസറക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് നമ്മ പറിച്ച് രണ്ടെണ്ണം. ആ അപ്പോൾ ആ ഒരു സ്ഥലത്ത് നമുക്ക് രണ്ടെണ്ണം കിട്ടി. അപ്പോൾ അത്
അത് ഇതേപോലെ തന്നെ
കഴിച്ച് അത് നമ്മ ഒന്ന് പൊട്ടിച്ചേ. പൊട്ടിച്ച് നോക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഹാർഡ്. എന്നിട്ട് നമ്മ വീട്ടിൽ കൊണ്ട് പോയല്ലേ, നേരെ വീട്ടിലേക്ക് എടുത്ത് കടിച്ചല്ലേ.
ഞാൻ ഇതെടുത്ത് കടിച്ചടാ, പല്ല് പോകത്ത് ഭാഗ്യം.
കഴിക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഹാർഡ്, കല്ല് പോലെ സാധനം. വീട്ടിലെത്തിയാൽ നമുക്ക് മനസ്സിലായ സംഭവം ഇത് വിത്താണ്. ഇത് നെക്സ്റ്റ് ഇതിന് വേണ്ടിക്ക് എടുത്ത് എന്നാ ഇതാക്കി വെച്ച വിത്താണ് സംഭവം. അപ്പം അതുപോലെ തന്നെ സെയിം ഇതാ കട്ടി കളർ കണ്ടോ. ഇതെങ്ങനെ തിന്നല് ഇത്ര ഹാർഡ്,
ഇത് ഞാൻ തിന്നു അങ്ങനെ കുറച്ച് കുറച്ച്
എങ്ങനെ തിന്നിനി? പക്ഷെ ഒരു രസാന്നല്ലേ, രസൂലേ?
അതാ കുറച്ച് തിന്നാൻ പറ്റും, കടിച്ചതിനെ പറ്റൂ. ചിലക്ക് തമിഴും അറിയാം. ഞാൻ എന്താ പറഞ്ഞ മുടിഞ്ച്
ഇത് വിത്താണ് സംഭവം. എടാ വിത്തിന് ഈ സാധനത്തിന്റെ പേരെന്നെ നമ്മളവിടെ ചോ ചോളെന്നറിയോ?
റാഗി,
ഇവിടെ റാഗി. ആ റാഗി റാഗി അങ്ങനെയാണ് അയാൾ പറഞ്ഞത്. റാഗി റാഗി കൃഷി, റാഗി തന്നെ, റാഗി തന്നെ പറയല് നമുക്കറിയാം.
റാഗിപ്പൊടി,
റാഗിപ്പൊടി, ചോളത്തിന്റെ പൊടി അല്ലേ? ആ ശരി തന്നെ.
ചോളപ്പൊടി എന്ന് പറഞ്ഞാ പോരാ. അപ്പൊ ചോളപ്പൊടി എന്ന് പറയുന്ന റാഗി പോരി.
അവർ കൃഷിയിടത്തിലേക്ക് വെള്ളം ഇങ്ങനെ തിരിച്ചു വിടുക കേട്ടോ. കുഴൽക്കിണർ അടിച്ചിട്ടുള്ള വെള്ളമില്ലേ, ഇങ്ങനെ വിടുക. അവിടെ നിന്ന് വിടിട്ട് പോവാം നമുക്ക്.
പോവാ, കുറച്ച് പ്രോട്ടീൻ ആവട്ടെ.
ഇതേതായാലും വണ്ടിയിലൊക്കെ ഞാൻ ഇപ്പൊ തിന്നുന്നില്ല. എന്നാ പൊന്തിന് കുത്തനെ വെക്കുന്നു. ആ ഇതേതായാലും വണ്ടിയിലൊക്കെ. ഇഞ്ചി കണ്ടിട്ട് ഇഞ്ചി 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 കൂട്ടത്തോടെ ഒരുപാട് ഒരുപാട്. ഇത് ഇഞ്ചി, ഇത് ഇഞ്ചി ഇഞ്ചി നോക്കിയ എന്താ അവിടെ ചാക്കണക്കിന് വെച്ചിട്ട് വെക്കല്ലേ, ചാക്കൽ ഇഞ്ചി ആയിരിക്കും ആയിരിക്കും.
നമ്മൾ കേരളത്തിലേക്ക് വരുന്നതായിരിക്കില്ലേ?
നമ്മുടെ നാട്ടിലേക്കൊക്കെ
ഇത് കേരളത്തിലേക്ക് പോകുന്ന
ഇവിടുന്നൊക്കെ ആയിരിക്കും കയറ്റി വിടുന്നത്. കേരളത്തേക്കാ നെയ്
ಕನ್ನಡ
കർണാടക,
കർണാടക. ആ
ಕನ್ನಡ ಬರಕಿಲ್ಲ, ಕನ್ನಡ ಬರಕಿಲ್ಲ ನಿಮಗೆ.
കേരള.
കേരള കേരള പോവാ. ആ ചാക്കണ്ട, ചാക്കിൽ കെട്ടി വെച്ചിട്ട് കണ്ടോ ഫുള്ള് ഇഞ്ചിയാ. ഇഞ്ചി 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 ഉണ്ടായി ഇഞ്ചി ഉണ്ടായി. എടാ പറയുമ്പോൾ ഇഞ്ചി ഉണ്ടായി ഇഞ്ചിയാന്നല്ലേ.
അതല്ല, അത് കുഞ്ചമ്മേന്റെ ഇഞ്ചിയാണ്.
ഈ
ആ സ്ഥലം നോക്കിയടാ.
ഫുള്ള് ഇട കൃഷി മെയിനായിട്ട് ഇടാ. സത്യം പറയാലോ ഇട കൃഷി.
ഇവനോട് പറഞ്ഞ ഈടെങ്കിലും സ്ഥലം വാങ്ങി.
ഇവിടെ ചെറിയ വീട്, ഇഷ്ടികൻ്റെ എല്ലാം കൊണ്ടെല്ലാം ആക്കിയ വീട്, ചെറിയ ചെറിയ വീട്. പക്ഷെ കൃഷി ഭയങ്കര കേട്ടോ. നമ്മളവിടെ വലിയ വലിയ വീട്, ആർക്കും കൃഷിയുമില്ല ഒന്നുമില്ല. കൃഷിയെല്ലാം നികത്തിയിട്ട് നമ്മളാടെന്നറിയാം, നമ്മളെ കൃഷി നികത്താൻ പറ്റില്ല, കുന്ന് നികത്താൻ പറ്റില്ല നിയമം.
ഓട്ടോറിക്ഷ
പക്ഷെ നമ്മുടെ കൃഷിയുമില്ല, കുന്നെല്ലാം കുറഞ്ഞ കുറഞ്ഞ വീട് എടുത്തിട്ട് ആടിയിടെല്ലാം വീട്, എല്ലാം വീട്. ഇവിടെ വെച്ചാൽ വീടിനൊരിതില്ല കേട്ടാ. വീടെല്ലാം ചെറിയ ചെറിയ വീട്. ഇത് കണ്ടാ ചെറിയ ചെറിയ വീട് കണ്ടാ, ചെറിയ ചെറിയ വീട് കണ്ടാ. വീട്ടിലെ വീട് ഊട്ടിയിലെ വീട് പോലെയാണ്. പച്ച കളർ, മഞ്ഞ കളർ, വയലറ്റ് കളർ കണ്ടാ.
എനിക്ക് നാളത്തെ പഞ്ചായത്തിന്റെ ഒരു
സമസ്യയാ.
ഇതാക്കിട്ട
ഇവിടെ കൃഷി മെയിൻ ഇഞ്ചി, ചോളം, പിന്നെന്താടാ വാഴ, കേബേജ്, പിന്നെന്താടാ കടുകെന്ന് ഇവൻ പറയുന്നു.
കടുക് കടുക് എന്നടാ അത്.
എന്നാ
ആ
ഭയങ്കര സ്മെല്ല്.
ആ നാറ്റം
ആ നാറ്റം ആടെന്തോ നാറ്റം. അത് ഇവിടെ വീടുണ്ട്, അതുകൊണ്ടാ. ഇതാ വീടുണ്ടോ, വീട് വീട് ചെറിയ ചെറിയ വീടുകൾ കണ്ടാ. പിന്നെ ഇവിടുത്തെ മെയിൻ വാഹനമാണ് ഈ ട്രക്കർ കണ്ട, പുതിയ ട്രാക്ടർ. ട്രാക്ടർ എന്നാ അതിന് പറയുന്നത്, ട്രാക്ടർ പോയി. ഇത് ഇഞ്ചിക്കൊണ്ടിക്ക് സെറ്റാക്കിയതാ കേട്ടോ, മണ്ണിട്ടിട്ട് സെറ്റാക്കിയിട്ടുണ്ടോ ഞാൻ പറയുന്നത്.
ആരാ ആരാ പറഞ്ഞു?
ഇഞ്ചി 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 ഇഞ്ചിക്ക് ഇഞ്ചിക്ക് ഇഞ്ചിക്ക്. നമ്മളൊരു സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. നമ്മ മുമ്പ് ഇവിടെ വന്നേരം ഇവിടെ തന്നെ കഴിച്ചല്ലേ തിരിച്ചു പോകുമ്പോൾ. അപ്പോൾ ഫ്രൈഡ് റൈസ് ഫ്രൈഡ് റൈസ് വാങ്ങി അങ്ങനെ തന്നെ കഴിക്കാം. എന്നോട് fried rice, chicken fried rice കഴിച്ചു നോക്കട്ടെ.
ആവശ്യമില്ല അല്ലേ? ആവശ്യമില്ലേ? കുഴപ്പമില്ലല്ലോ, മോശമില്ല കേട്ടോ. നൈസാ, നൈസാട്ടോ. ക്വാണ്ടിറ്റി ഉണ്ടല്ലേ? കുഴപ്പമില്ല. ആ ക്വാണ്ടിറ്റി ഉണ്ട്. കുറച്ച് ആക്കണോ? ആയിക്കോ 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 ആയിക്കോ.
അങ്ങനെ ആക്കി തന്നുകൊണ്ട്
ഇങ്ങനെ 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 മിക്സ് ആക്കി തന്നു. വേണ്ടെന്ന് എടുത്തിട്ട് വേണ്ടെന്ന് എടുത്തിട്ട് ഇതാ ഇങ്ങനെ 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 മിക്സ് ആക്കി.
സ്റ്റൈലാക്കിയ പോലെ. നമ്മ അന്ന് വരുമ്പോ ആടെയാറ്റല്ലടാ അന്ന് അടിച്ചിട്ടുണ്ടായത്.
ആക്സിഡന്റ് ഉണ്ടായല്ലേ? നമ്മ ഈ അടുത്ത് വന്നിന് മൈസൂരേക്ക് നമ്മ ചങ്ങായിമാർ. അപ്പോൾ ഇവിടെ ചാടിക്കാൻ കയറുന്ന സമയത്ത് തൊട്ടപ്പുറം ആക്സിഡന്റ് ഉണ്ടായി. ഏതോ ടീമിൻ്റെ ഏതോ ഒരു രണ്ട് വണ്ടി ആക്സിഡന്റ് ആയിട്ടുണ്ടായി. നെക്സോണാ, ടാറ്റൻ്റെ നെക്സോണും അങ്ങനെന്തോ അല്ലേ? ഏതോ എക്സ് യു വി ആണ്, ഏതോ രണ്ട് വണ്ടി.
എക്സ് യു വി ആണ്.
അപ്പോൾ ഇവിടെ ചായ കുടിക്കാൻ കയറി അമ്മ അന്ന് ഒരു കാൽച്ചായും കുടിച്ചു പോയി അല്ലേ? ബിസ്ക്കറ്റും കാൽച്ചായ എന്താ കുടിച്ചിട്ട് പോയി. ആ ആ അത് റോഡ് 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 കഴിക്കട്ടെ. കഴിച്ചിട്ട് നേരെ മൈസൂർ. അവിടെ മൊബൈലിനെ കൊണ്ടതിലോ കളിച്ചു നിർത്തേ. അത് സംഭവം അതെന്താ?
വീഡിയോ ആക്കിയാന്ന് തോന്നാ.
എന്തോ വീഡിയോ ഷൂട്ട് ചെയ്ത് അങ്ങനെ ഹെൽക്കാൻ പോകുന്ന പോലെയല്ല പോകുന്ന ഓൻ്റെ കൈ. ചായ അതില്ല, അഞ്ചു മണി അഞ്ചേ കാലായി. ചായ മോശമില്ല. ഞാൻ ലൈം ടീയാ? ലൈം ടീ രസമുണ്ടാ? ലൈം ടീ പിന്നെ എല്ലായിടത്തും ഒരുപോലെ തന്നെ അല്ലേ?
മോനെ.
ലൈം ടീ എല്ലായിടത്തും ഒരുപോലെ തന്നെ. ചായ കുഴപ്പമില്ല, മോശമില്ല, കുഴപ്പമില്ല, അത്ര തന്നെ.
ചെറിയ ഗ്ലാസ്സിൽ കഴിഞ്ഞാട്ടോ ഫുഡ് കഴിച്ച് കഴിഞ്ഞ്. ബില്ലെത്ര അറിയാം? നാനൂറ്ററുപത് നാനൂറ്ററുപത്.
ആക്കിയത്
ചിക്കൻ ഫ്രൈഡ് റൈസിന് ഇരുന്നൂറ്, ഒന്നിന് നൂ ഇരുന്നൂറ്, ഒന്നിന് ഇരുന്നൂറ്, നാനൂറ്. നമ്മുടെ എത്രയുടെ പൈസ? നൂറ്റി സംതിങ് അല്ലേ? നമ്മുടെ ഫ്രൈഡ് റൈസിന് നൂറ്റി സംതിങ്. ഇതിപ്പോൾ ഇരുന്നൂറ് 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 നാനൂറ്. ഒരു ചായ ഒരു ലിമിറ്റിയോ നാനൂറ്റി ഇരുപത്, നാനൂറ്റി നാൽപ്പത്. പിന്നെ പത്ത് രൂപ പത്ത് രൂപ ജി എസ് ടി ആയിട്ട് എഴുതിയത് നാനൂറ്ററുപത്. പോവാ. പിന്നെ ഇതുണ്ട് ഫ്രീ ആയിട്ട്,
വായന്ന് കഴിവുണ്ടാവുന്നല്ലേ ഒരു മിനിറ്റ് വേണം.
ഫ്രീ ആയിട്ട് ഇതുണ്ട്. ഇത് കുറച്ചിങ്ങനെ എടുക്കുക.
കവറ് വേണോ?
വാ മതി, വാ, ഒന്നും വേണ്ട, ബില്ലെടുക്കട്ടെ. നമ്മളിരിക്കുന്നതിൻ്റെ തൊട്ടപ്പുറം കുറച്ചപ്പുറം ഇരുന്നൊരു ഫാമിലി ക്യാഷ് കൊടുക്കുമ്പോൾ എന്തോ കുഴപ്പമാക്കുന്നല്ലേ ഇങ്ങനെ പൈസ അധികമാകുന്നുണ്ട്. അപ്പോൾ ഇവരോരോ സാധനത്തിന് പൈസ കൂടിയാണ്. അപ്പോൾ ഇവിടെ എന്നാ പൈസ അധികം തോന്നുന്നേ അവരെ സംസാരം കണ്ടിട്ട് അവർ കസ്റ്റമർ ഇവിടുന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ കർണാടകയിലുള്ള ടീം തന്നെ. അപ്പോൾ പൈസ അധികമാണെന്നെല്ലാം പറഞ്ഞിട്ട് അവിടെ ക്യാഷ് കൗണ്ടറിൽ നിന്ന് പൈസ കൊടുക്കുമ്പോൾ പറയുന്നു ഇങ്ങനെ പൈസ അധികമാണ് അങ്ങനെ ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞിട്ട് അവർ സംസാരിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ പൈസ അധികമാണ് എന്താ പറയുന്നത്, അധികമാണോ അധികം തന്നെ അധികമാണെന്ന് തോന്നിയെങ്കിൽ അധികം തന്നെ പറയും. അങ്ങനെ അല്ലേ?
ചിലപ്പോ തിന്നാൻ കഴിയാത്തോണ്ടായിരിക്കും കൂടെ ക്വാണ്ടിറ്റി ഉണ്ടെന്ന് തോന്നിയത്.
ആ നമ്മൾ ഇന്ന് പിന്നെ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് കുറച്ച് ക്വാണ്ടിറ്റി ഉള്ള പോലെ നമുക്ക് തോന്നിയത് കേട്ടാ.
വയറ് നിറഞ്ഞു.
കാരണം കഴിക്കാണ്ടിരുന്നതിനാൽ ഗ്യാസ് കയറിയിട്ട് അല്ലേ, നമുക്ക് കഴിക്കാണ്ടിരുന്നതിനാൽ പിന്നെ തിന്നാൻ കഴിയില്ല. അതുകൊണ്ടായിരിക്കും അവർ തന്നാൽ നമുക്ക് തിന്നാൻ പറ്റേ. ഓക്കെ, വിടാം, ഇവിടുന്ന് വിടാം.